എല്ലാവർക്കും നമസ്കാരം. വഖഫ് നിയമം സുപ്രീം കോടതി പരിഗണിച്ചു. അന്തിമ ഓർഡറുകൾ വരുന്നതുവരെ ഒരു ഇന്ററിം ഓർഡർ ഇറക്കിയിരിക്കുകയാണ്. ആ ഓർഡറിൽ ചില കാര്യങ്ങളൊക്കെ തന്നെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട മറ്റു പല കാര്യങ്ങളും സ്റ്റേ ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഈ വാർത്ത വന്നപ്പോൾ അതിനെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് സമീപിച്ചത് എന്നുള്ളത് നോക്കുന്നത് പ്രധാനമാണ്. മനോരമയിൽ കൊടുത്തത് ഏറ്റവും മിസ്ലീഡിംഗ് ആയിട്ടുള്ള, ഏറ്റവും തെറ്റായിട്ടുള്ള ഒരു തലക്കെട്ടാണ്. വഖഫ് നൽകാൻ അഞ്ച് വർഷം ഇസ്ലാം മതം പിന്തുടരേണ്ട, വഖഫ് നിയമ ഭേദഗതിക്ക് സുപ്രീം കോടതിയുടെ ഭാഗിക സ്റ്റേ എന്നാണ് പറയുന്നത്. അതായത് വഖഫ് നൽകുന്നതിന് വേണ്ടി ഒരാൾ അഞ്ച് വർഷമെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്ന ഇസ്ലാം മതവിശ്വാസി ആയിരിക്കണം എന്നുള്ള ഒരു കണ്ടീഷൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരുന്നു. എന്നാൽ വഖഫ് നൽകാൻ അങ്ങനെ അഞ്ച് വർഷം ഇസ്ലാം മതം പിന്തുടരേണ്ട എന്നാണ് മനോരമ പറയുന്നത്. ഇത് പൂർണ്ണമായിട്ടും തെറ്റാണ്. ഇങ്ങനെ ഒരു കാര്യവും സുപ്രീം കോടതിയുടെ വിധിയിൽ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള തലക്കെട്ടുകൾ മനോരമ തിരഞ്ഞെടുക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇത് ആൾക്കാരിൽ കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമേ ഉപകരിക്കുകയുള്ളൂ എന്നുള്ളത് മനോരമയെ വിനീതമായി ഓർമ്മിപ്പിക്കുന്നു. പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിംഗ് നോക്കിയത് മാതൃഭൂമിയുടേതാണ്. മാതൃഭൂമി പറയുന്നത് ഇങ്ങനെയാണ് ഈ വാർത്തയെ: വഖഫ് നിയമ ഭേദഗതി വിവാദ വകുപ്പുകൾ സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി എന്നാണ്. അപ്പോൾ ഈ പുതുതായിട്ട് വന്നിരിക്കുന്ന നിയമ ഭേദഗതിയിൽ വിവാദമായിട്ടുള്ള ചില വകുപ്പുകളുണ്ട്, അതെല്ലാം സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഈ നിയമവുമായി ബന്ധപ്പെട്ട് വിവാദമുയർത്തിയ മറ്റൊരുപാട് ക്ലോസുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയുള്ള ക്ലോസുകൾ ഒന്നും തന്നെ സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടി സുപ്രീം കോടതി തയ്യാറായില്ല എന്നുള്ളതാണ് പ്രധാനം. ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള തലക്കെട്ടുകൾ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട രണ്ട് മാധ്യമ സ്ഥാപനങ്ങൾ പിന്തുടരുന്നത് ശരിയല്ല എന്ന് അവരെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് സത്യത്തിൽ സുപ്രീം കോടതി എന്താണ് പറഞ്ഞിരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾക്കാണ് സ്റ്റേ, എന്തൊക്കെ കാര്യങ്ങൾക്കാണ് സ്റ്റേ ഇല്ലാത്തത്, ഈ വഖഫ് നിയമ ഭേദഗതി ഏതെങ്കിലും തരത്തിൽ ഡൈല്യൂട്ട് ചെയ്യപ്പെടുന്നുണ്ടോ എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. ഇതിലാദ്യം നമ്മൾ പരിശോധിക്കേണ്ടത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്ന ആദ്യത്തെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഭാഗമാണ്. അവിടെ കോടതി പറയുന്നത് ഇങ്ങനെയാണ്. അത് വിധിയുടെ നൂറ്റി മുപ്പത്തിയഞ്ചാമത് പാരഗ്രാഫാണ്. പ്രൈമഫേസി അഥവാ പ്രഥമ ദൃഷ്ട്യാ we are of the view that such a provision cannot be said to be arbitrary or discriminatory. അതായത് ചുരുങ്ങിയത് അഞ്ച് വർഷമായിട്ടെങ്കിലും പ്രാക്ടീസ് ചെയ്തിരിക്കുന്ന ഒരു ഇസ്ലാം മതവിശ്വാസിയായിട്ടുള്ള ആളിന് മാത്രമേ അയാളുടെ പ്രോപ്പർട്ടി വഖഫ് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്ന നിയമം ആർബിട്രറി അഥവാ ഏകപക്ഷീയമാണ് എന്നോ അല്ലെങ്കിൽ ഡിസ്ക്രിമിനേറ്ററി, അത് ആരെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ വിവേചനം കൽപ്പിക്കുന്നതാണ് എന്നോ ഞങ്ങൾക്ക് പ്രഥമദൃഷ്ട്യാ ഒരഭിപ്രായവുമില്ല എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. എന്ന് വെച്ചാൽ ഒരാൾ അഞ്ച് വർഷമായിട്ടെങ്കിലും ഇസ്ലാം മത വിശ്വാസിയായിരിക്കണം എന്ന് പറയുന്ന പുതിയ ക്ലോസിനെ സുപ്രീം കോടതി ചാലഞ്ച് ചെയ്യുന്നില്ല. തുടർന്ന് നൂറ്റി നാൽപ്പതാമത്തെ പാരഗ്രാഫിൽ ഇങ്ങനെ ആവർത്തിക്കുന്നുണ്ട്: We are therefore prima facie of the view that such a provision which requires a person practising Islam for five years for creating a waqf cannot be said to be arbitrary. ഇതേ കാര്യം തന്നെ കോടതി റീഐറ്ററേറ്റ് ചെയ്യുകയാണ്.
പിന്നെ എന്ത് മാറ്റമാണ് കോടതി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. എങ്ങനെയാണ് ഒരാൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഒരു പ്രാക്ടീസിംഗ് മുസ്ലിം ആണ് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ഇവിടെ സുപ്രീം കോടതി ചോദിക്കുന്നത്. അതിന് എന്ത് ഡോക്യുമെന്റേഷനാണുള്ളത്, എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അത് നിർണ്ണയിക്കാൻ കഴിയുക എന്നുള്ള ഒരു ചോദ്യമാണ് ഇവിടെ സുപ്രീം കോടതി ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ചട്ടങ്ങൾ കൊണ്ടുവരിക എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, സുപ്രീം കോടതി പറഞ്ഞാലും ഇല്ലെങ്കിലും ഒരു നിയമം അത് നടപ്പാക്കുന്ന സമയത്ത് എങ്ങനെയാണത് നടപ്പാക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ചട്ടങ്ങൾ രൂപീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് രൂപീകരിച്ച് കൊണ്ടുവരുന്ന സമയത്ത് എങ്ങനെയാണ് ഒരാൾ ഇസ്ലാം മത വിശ്വാസിയാണ് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് എന്നതിനെ ഡിറ്റർമിൻ ചെയ്യുന്നതിനുള്ള കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഒരു മാനദണ്ഡം, അതായത് ഒരു റൂൾ, ഒരു ചട്ടം അത് ഉണ്ടാക്കുന്നത് വരെ മാത്രം ഈ നിയമത്തിൻ്റെ ഈ ഒരു ഭാഗത്തിനെ സ്റ്റേ ചെയ്യുന്നു എന്നാണ് കോടതി പറയുന്നത്. അതുകൊണ്ട് തന്നെ മനോരമ പറഞ്ഞിരിക്കുന്ന ഒരു ടൈറ്റിൽ ഉണ്ടല്ലോ, ആ ടൈറ്റിൽ പൂർണ്ണമായിട്ടും തെറ്റാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിൽ രണ്ടാമത് നമ്മൾ ആ മാതൃഭൂമിയുടെ ടൈറ്റിലിലേക്ക് പോവുക. മാതൃഭൂമി പറയുന്നതനുസരിച്ച് ഈ നിയമത്തിലെ ഏറ്റവും വിവാദമായിട്ടുള്ള ക്ലോസുകളൊക്കെ തന്നെ കോടതി സ്റ്റേ ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചിന്തിക്കേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ സ്റ്റേ ചെയ്യണം എന്നാണ് ഇവിടെ പെറ്റീഷണർമാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ്. ഒന്നാമത് അവരുടെ ആവശ്യം ഈ നിയമം തന്നെ സ്റ്റേ ചെയ്യുക എന്നുള്ളതായിരുന്നു. എന്നാൽ അങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതിന് ആധാരമാകുന്ന മെറിറ്റുള്ള ഒരു വാദവും തങ്ങളുടെ മുന്നിൽ എത്തിയിട്ടില്ല എന്ന് ഈ വിധിയിൽ വളരെ കൃത്യമായിട്ട് സുപ്രീം കോടതി പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നിയമം സ്റ്റേ ചെയ്യുക എന്നുള്ള ഒരു പ്രശ്നം തന്നെ ഉദിക്കുന്നില്ല എന്നാണ് കോടതി പറയുന്നത്. പിന്നെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ച രണ്ട് പ്രധാനപ്പെട്ട വസ്തുതകളുണ്ട്. അതിലൊന്നാമത്തെ വസ്തുത, ഈ പുതുതായിട്ട് വന്നിരിക്കുന്ന ഭേദഗതി നിയമത്തിന്റെ പേരിൽ ഏതെങ്കിലും തരത്തിലുള്ള അപ്പോയിൻമെന്റ് നിലവിൽ ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. രണ്ടാമത്, നിലവിലുള്ള ഏതെങ്കിലും ഒരു വഖഫ് ഭൂമിയുടെ സ്വഭാവം അഥവാ അതിൻ്റെ ക്യാരക്ടർ, അതിൻ്റെ സ്ഥിതി അത് മാറ്റുന്ന ഒരു സാഹചര്യം നിലവിലില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഈ നിയമവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചട്ടങ്ങൾ രൂപീകരിച്ച് ഇതിലൊരു ക്ലാരിറ്റി ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ ഈ വഖഫിൻ്റെ പുതിയ ഭേദഗതി നിയമത്തിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയുള്ളൂ എന്നാണ്. അതായത് തൽക്കാലത്തേക്ക് ഈ പുതിയ അമെൻമെൻറ്റിൽ പറയുന്നതനുസരിച്ചിട്ടുള്ള നിയമനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും വഖഫ് ഭൂമിയുടെ തരംമാറ്റമോ ഒന്നും തന്നെ നിലവിൽ നടക്കില്ല എന്നും അതിനുള്ള ഒരു പ്ലാനും നിലവിൽ സർക്കാരിനില്ല എന്നും കേന്ദ്ര സർക്കാർ തന്നെയാണ് സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പിന്നീടുണ്ടാകുന്ന ചോദ്യം, പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്, എന്തൊക്കെ തീരുമാനങ്ങളാണ് ഈ ഇന്ററിം ഓർഡറിൽ സുപ്രീം കോടതി എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, ഏതെങ്കിലും ഒരു വഖഫ് ഭൂമി തർക്കമുണ്ടാകുന്ന സമയത്ത് അത് അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരിഗണിക്കുമ്പോൾ ഒരു തീരുമാനമുണ്ടാകുന്നതുവരെ ആ ഭൂമി വഖഫ് അല്ലാതെയായി മാറും എന്ന തരത്തിലുള്ള ഒരു ക്ലോസ് ഉണ്ടായിരുന്നു. ആ ക്ലോസിനാണ് നിലവിൽ ഒരു സ്റ്റേ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള തർക്കങ്ങളിൽ തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധികാരം ഈ പുതിയ ഭേദഗതി പ്രകാരം ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ജില്ലാ കളക്ടർക്കാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കളക്ടർ അല്ല എന്നും സെപ്പറേഷൻ ഓഫ് പവേഴ്സ് അനുസരിച്ചിട്ട് അത് ഒരു ട്രിബ്യൂണലോ അല്ലെങ്കിൽ കോടതിയോ ആയിരിക്കണം, അഥവാ ഒരു ജുഡീഷ്യൽ ക്വാസി ജുഡീഷ്യൽ സംവിധാനമായിരിക്കണം എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തുന്നത്.
അതുകൊണ്ട് തന്നെ ഒരു വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കത്തിൽ ഒരു ട്രിബ്യൂണലോ കോടതിയോ തീർപ്പ് കൽപ്പിക്കുന്നത് വരെയും ആ ഭൂമിയുടെ തരം മാറ്റം അനുവദനീയമല്ല എന്നും അത് വഖഫായിട്ട് തന്നെ തുടരും എന്നുമാണ് കോടതി പറയുന്നത്. ഇതങ്ങനെയെങ്കിൽ ഈ നിയമത്തിനേറ്റിരിക്കുന്ന ഒരു തിരിച്ചടിയല്ലേ എന്ന് വേണമെങ്കിൽ സംശയിക്കാം. പക്ഷേ ഇതിനോടൊപ്പം തന്നെ ഒരു ശക്തമായിട്ടുള്ള ക്ലോസ് കൂടി സുപ്രീം കോടതി പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു തർക്കം നിലനിൽക്കുകയാണ് എങ്കിൽ ഒരു മുത്തവല്ലിക്ക് ആ ഭൂമി ഏതെങ്കിലും ഒരു വഖഫ് ആവശ്യത്തിന് വേണ്ടിയിട്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ്. അതായത് ഈ തർക്ക പരിഹാരം ഉണ്ടാകുന്നതുവരെ ആ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള തേർഡ് പാർട്ടി റൈറ്റ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ മുത്തവല്ലിമാരെ കോടതി അനുവദിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു വഖഫ് പ്രോപ്പർട്ടി കൈകാര്യം ചെയ്യുന്ന പൂർണ്ണമായ രീതിയിൽ ഒരു തർക്കമുണ്ടാകുന്ന സമയത്ത് ഒരു ഭൂമിയെ കൈകാര്യം ചെയ്യാൻ ഈ വഖഫ് കൈകാര്യം ചെയ്യുന്ന മുത്തവല്ലിമാർക്ക് കഴിയില്ല എന്നുള്ളതാണ് പ്രധാനം. ഇനി ഈ വിവാദത്തിനെക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ പറയുമ്പോൾ ഈ പുതുതായി വന്നിരുന്ന വഖഫ് ഭേദഗതി നിയമത്തിൽ ഏറ്റവും ശക്തമായിട്ട് എതിർക്കപ്പെട്ടിരുന്ന ഒരു കണ്ടീഷൻ സെൻട്രൽ വഖഫ് കൗൺസിലിലേക്കും അതേപോലെ തന്നെ സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ്മെന്റുകളിലേക്കും അതിൽ ഇസ്ലാം ഇതര മതത്തിൽപ്പെടുന്ന ആൾക്കാരെ അപ്പോയിന്റ് ചെയ്യുന്നതിനെ ചോദ്യം ചെയ്യുക എന്നുള്ളതായിരുന്നു. നമുക്കറിയാം, ഈ നിയമം റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാർക്കും സെൻട്രൽ വഖഫ് കൗൺസിലിലടക്കം ഈ വഖഫിന്റെ ബോഡികളിൽ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നുണ്ടായിരുന്നു. ഇത് ചലഞ്ച് ചെയ്യപ്പെട്ടു, അത് സ്റ്റേ ചെയ്യണം എന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ആ വിഷയത്തിൽ ഒരു സ്റ്റേ കൊടുക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. പകരം സുപ്രീം കോടതി അവിടെ പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, സെൻട്രൽ വഖഫ് കൗൺസിലിൽ നാലിലധികം നോൺ മുസ്ലിം അംഗങ്ങളെ ഉൾപ്പെടുത്താൻ പാടില്ല തൽക്കാലം എന്ന്. എന്ന് വെച്ചാൽ നാല് വരെ നോൺ മുസ്ലിംസിനെ സെൻട്രൽ വഖഫ് കൗൺസിലിൽ ഉൾപ്പെടുത്താം എന്നാണ് പറയുന്നത്. അതായത് ആ ഒരു ക്ലോസിനെ ഇൻവാലിഡേറ്റ് ചെയ്യണം, അതിന് സ്റ്റേ കൊടുക്കണം എന്ന് ആൾക്കാർ ആവശ്യപ്പെട്ടപ്പോൾ അതിന് സാധ്യമാണ് എന്നല്ല കോടതി പറഞ്ഞത്, മറിച്ചത് നടക്കില്ല എന്നാണ്. ഒപ്പം സംസ്ഥാനത്തുള്ള വഖഫ് ബോർഡുകളിൽ ഇതേപോലെ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള മൂന്ന് പേർക്ക് വരെ ഇരിക്കാം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നിയമവുമായി ബന്ധപ്പെട്ടുണ്ടായ ഏറ്റവും വിവാദപരമായിട്ടുള്ള ഒരു ക്ലോസ് ഇതായിരുന്നു. അതിന് സ്റ്റേ കൊടുക്കാനായിട്ട് സുപ്രീം കോടതി വിസമ്മതിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. ഇനി അതേപോലെ തന്നെ സ്റ്റേറ്റ് വഖഫ് ബോർഡുകളുടെ ഒരു ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പദവിയിലേക്ക് ഒരാളിനെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾ പോലും ഒരു നോൺ മുസ്ലിം ആകാം എന്നാണ് പുതുതായിട്ട് വന്നിരിക്കുന്ന ഭേദഗതിയിൽ പറയുന്നത്. അതിനെയും സ്റ്റേ ചെയ്യണമെന്നുള്ള ആവശ്യം പരാതിക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ അതിനെ സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി തയ്യാറായില്ല. പകരം സുപ്രീം കോടതി അവിടെ ഒരു ഡയറക്ഷൻ മാത്രമാണ് കൊടുക്കുന്നത്. കഴിയുമെങ്കിൽ അതിൽ ഒരു മുസ്ലിമായിട്ടുള്ള ആളിനെ മാത്രമേ അപ്പോയിന്റ് ചെയ്യാവൂ എന്നുള്ള ഒരു നിർദ്ദേശം മാത്രമാണ്. എന്നാൽ അതൊരു ബൈൻഡിങ് ഓർഡറായിട്ടല്ല കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു നോൺ മുസ്ലിമിനെ അവിടെ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ സ്റ്റേ ചെയ്യും എന്നുള്ള ഒരു അർത്ഥവുമില്ല. അതായത് നോൺ മുസ്ലിം ഒരു സ്റ്റേറ്റ് വഖഫ് ബോർഡിന്റെ സിഇഒ ആയിരിക്കാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്നത് എങ്കിൽ അത് അനുവദിക്കുന്നതിനോ നിലവിലുള്ള നിയമത്തിനെ സ്റ്റേ ചെയ്യുന്നതിനോ സുപ്രീം കോടതി തയ്യാറായില്ല എന്നതും പ്രധാനമാണ്.
അടുത്തത് ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. അതായത് ഈ വഖഫ് പ്രോപ്പർട്ടികളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഒരു തർക്കമുണ്ടായിരുന്നു. എല്ലാ വഖഫ് പ്രോപ്പർട്ടിയും നിർബന്ധമായി രജിസ്റ്റർ ചെയ്തിരിക്കണം എന്ന് പുതിയ ഭേദഗതിയിൽ ആവശ്യപ്പെടുമ്പോൾ അത് സാധ്യമല്ല എന്നും അങ്ങനെയുള്ള ഒരു മാൻഡേറ്ററി രജിസ്ട്രേഷൻ കണ്ടീഷൻ നിലനിൽക്കാൻ പാടില്ല എന്നുമൊക്കെയായിരുന്നു ഈ പരാതിക്കാർ പറഞ്ഞത്. എന്നാൽ അങ്ങനെയുള്ള ഒരു രജിസ്ട്രേഷൻ കണ്ടീഷനിൽ ഒരു തരത്തിലുള്ള ഇടപെടലുകളും നടത്തുന്നില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതായത് അതിനെ സ്റ്റേ ചെയ്യുന്നില്ല, മറിച്ച് വഖഫ് ഭൂമിയുടെ രജിസ്ട്രേഷൻ എന്നത് നിർബന്ധിതമായി തന്നെ തുടരുകയും ചെയ്യും. അപ്പോൾ അവിടെയും യാതൊരു വിധത്തിലുള്ള ആനുകൂല്യവും പരാതിക്കാർക്ക് കിട്ടുന്നില്ല. കേന്ദ്ര സർക്കാരിന് ഒരു തരത്തിലുള്ള തിരിച്ചടിയും ആ വിഷയത്തിലും ഉണ്ടാകുന്നില്ല. അവസാനം സുപ്രീം കോടതി ഇങ്ങനെയാണ് ഈ വിധിയിൽ പറയുന്നത്: The prayer for stay of the impugned act is therefore rejected. അതായത് ഈ ഒരു നിയമം സ്റ്റേ ചെയ്യണം എന്നുള്ള പരാതിക്കാരുടെ ആവശ്യം പരിഗണിക്കുന്നില്ല, അത് നിരസിക്കുകയാണ് എന്ന്. ഹവെവർ, വൈൽ ഡൂയിങ് സോ, എന്നാൽ അത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ, in order to protect the interest of all the parties, ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ കക്ഷികളുടെയും താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയും, and balance the equities during pendency of the batch of matters, അതായത് ഈ ഒരു ബാച്ച് ഓഫ് മാറ്റേഴ്സ് പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൽ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ കൂടി താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ we issue the following directions എന്ന് പറഞ്ഞിട്ടാണ് നേരത്തെ പറഞ്ഞിരിക്കുന്ന വളരെ എലമെന്ററി ആയിട്ടുള്ള ചില സ്റ്റേ ഓർഡറുകൾ കൊടുത്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ വഖഫ് നിയമ ഭേദഗതി ഒന്നാകെ സ്റ്റേ ചെയ്യണം എന്നുള്ള ഒരു ആവശ്യമുണ്ടായിരുന്നു, അത് നിരസിക്കപ്പെട്ടു. അതുപോലെ തന്നെ കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലുമുള്ള വഖഫ് കൗൺസിലുകളിൽ മുസ്ലിങ്ങളല്ലാത്ത മറ്റു മതവിഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെ സാന്നിധ്യമുണ്ടാകുന്നതിനെ ഈ പരാതിക്കാർ എതിർത്തിരുന്നു, അതും കോടതി നിരസിച്ചു. വഖഫ് ബൈ യൂസർ പോലെയുള്ള വളരെ വിവാദമായിട്ടുള്ള പല കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. അത് എടുത്തു കളയാനായിട്ട് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുമ്പോൾ ആ കാര്യത്തിൽ പെറ്റീഷണർമാർക്ക് പരാതിയുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള പരാതികളും കോടതി നിരസിക്കുകയാണ്. ആ സമയത്താണ് കേന്ദ്ര സർക്കാർ കോടതിക്ക് ഒരു ഉറപ്പ് നൽകുന്നത്. അതായത് നിലവിൽ ഇതിലുള്ള ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടിയുടെ തരംമാറ്റം എന്നത്, അതായത് വഖഫ് ഭൂമിയെ വഖഫ് ഭൂമി അല്ലാതെയാക്കി മാറ്റുക എന്നുള്ള ഒരു തരംമാറ്റത്തിന് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. ഈ പുതിയ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നിയമനം നിലവിൽ നടത്താനായിട്ടും കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്ന്. അതൊക്കെ തന്നെ ചട്ടങ്ങൾ രൂപീകരിച്ചതിന് ശേഷം മാത്രമായിരിക്കും നടപ്പാക്കുക. മൂന്നാമത്, വഖഫുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടത് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റോ ജില്ലാ കളക്ടറോ അല്ല എന്ന് ഈ പരാതിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു ആവശ്യം കോടതി അനുവദിച്ചു. അത് അനുവദിച്ചതിന് ശേഷമാണ് സ്റ്റേ ഓർഡർ കൊടുക്കുന്നത്. പക്ഷേ അങ്ങനെ സ്റ്റേ ഓർഡർ കൊടുക്കുമ്പോഴും കോടതി പറഞ്ഞിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, സെപ്പറേഷൻ ഓഫ് പവേഴ്സ് അനുസരിച്ചിട്ട് കളക്ടറല്ല, മറിച്ച് ഒരു ജുഡീഷ്യൽ ക്വാസി ജുഡീഷ്യൽ സംവിധാനം വേണം ഈ കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ. പക്ഷേ അങ്ങനെ തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടുന്ന പെൻഡൻസിയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ വഖഫ് ഭൂമി ഒരു തരത്തിലും അവിടെ ഒരു തേർഡ് പാർട്ടി റൈറ്റ്സ് ഒരു മുത്തവല്ലിയും എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പാടില്ല എന്ന് കർശനമായിട്ട് തന്നെ ഈ വിധിയിൽ പറയുന്നുണ്ട്.
ഇനി മറ്റു കാര്യങ്ങൾ കൂടി പെട്ടെന്നൊന്ന് ഓടിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു നിയമം മൊത്തത്തിൽ തന്നെ സ്റ്റേ ചെയ്യണം എന്ന് പറയുമ്പോൾ അതിലുള്ള വഖഫ് ബൈ യൂസർ എന്നുള്ള ഒരു ക്ലോസ് ഉണ്ട്. അത് വളരെ വിവാദമായിരുന്നതാണ്. അത് എടുത്തു മാറ്റണം എന്നുള്ള ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആവശ്യം നിലവിൽ സ്റ്റേയിലൂടെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിലവിൽ പരാതിക്കാരായിട്ടുള്ള വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന ആൾക്കാർക്ക് സന്തോഷത്തിന് വലിയ വക നൽകുന്ന കാര്യങ്ങളൊന്നും തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടില്ല. ഈ കേസിന്റെ അന്തിമ പരിഗണനയിലേക്ക് വരുന്ന സമയത്ത് ഇതിലുള്ള ഏതാണ്ട് എല്ലാ ക്ലോസുകളും അതേപടി നിലനിൽക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം വഖഫ് നിയമം എന്ന് പറയുന്നത് അത്രത്തോളം പ്രാകൃതവും അത്രത്തോളം ഏകപക്ഷീയവുമായിരുന്ന ഒരു നിയമമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ പരിഷ്കരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ഈ നിയമത്തിനെ പരിഷ്കരിക്കുന്നത് തന്നെ അസാധുവാക്കണം എന്ന മട്ടിലുള്ള ആരോപണങ്ങളും വാദങ്ങളുമൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കോടതി പറഞ്ഞത് പാർലമെന്റിന് നിയമം പാസാക്കുന്നതിനുള്ള അധികാരമുണ്ട്, അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്നും തന്നെ കോടതി ഇടപെടുന്നില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ഇതര വിഭാഗങ്ങളിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഭൂമിയിലുള്ള അവകാശത്തെ വലിയ തോതിൽ പരിമിതപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള പ്രാകൃതമായിട്ടുള്ള നിയമങ്ങൾ ഇല്ലാതെയാവുകയാണ് വേണ്ടത്, പരിഷ്കരിക്കപ്പെടുകയാണ് വേണ്ടത്. അതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ശ്രമങ്ങളും സുപ്രീം കോടതിയിലും വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.